1000 കൂടി ഞാൻ കുറച്ചു.
ഞങ്ങൾ 250 കൂടി കൂട്ടി.
അതൊരു വാശിയാണ്.
അല്ല, വാശിയല്ല.
അതൊരു കച്ചവടത്തിന് ഒരു നേരില്ലാത്ത കച്ചവടമാണ് അത്.
കച്ചവടം നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണത് കാര്യം നിങ്ങള് ചിലപ്പോ പോത്തിന്റെ കൊമ്പ് പോയാൽ മരം കൊണ്ട് കൊമ്പ് ഊരി പെയിന്റ് അടിച്ച് നെറ്റ് ബോൾട്ടിട്ട് വിൽക്കും.
അതൊരു നേരില്ലാത്ത കച്ചവടം. അത് നിങ്ങൾ പേടിച്ചിട്ടാണ് ചോദിച്ചത്. അതെ അതെ ഉണ്ണേട്ടാ, ഈ സാധനം സുരേന്ദ്രേട്ടൻ 250 രൂപ ചാർജ് എന്തുകൊണ്ടാണെന്നറിയോ?
പക്ഷെ ഞങ്ങള് തൃശ്ശൂരങ്ങാടിക്ക് വന്നല്ല. അല്ല, പേടിച്ചിട്ടല്ല, വേറെ എനിക്കാ.
പേടിച്ചിട്ടാണ്. എന്ത്?
ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് ഞാൻ ചന്തയിൽ കയറിയിട്ട്. അന്ന് പെരുമ്പിലാവ് ചന്തയിൽ നവംബറിൽ കയറിയപ്പോൾ, അല്ല ഒക്ടോബറിൽ കയറിയപ്പോൾ, ഒക്ടോബർ നവംബർ മാസത്തിലങ്ങോട്ട് ഒക്ടോബറിലാന്ന് തോന്നുന്നു, നല്ല വില കുറവായിരുന്നു. പക്ഷേ തൃശ്ശൂർ ചന്തയാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഏകദേശം ഒരു 5-ാം തീയതി 6-ാം തീയതി അങ്ങോട്ട് ഫെബ്രുവരി ഫസ്റ്റത്തെ ആഴ്ചത്തെ ഒരു ചന്ത വിശേഷമാണ്. സ്വർണം വാങ്ങിക്കാൻ പിന്നെയും പോവാം, പോത്തിനെ വാങ്ങിക്കാൻ ചന്തയിലേക്ക് അടുക്കാൻ പറ്റില്ല കേട്ടോ. അതേമാതിരി വില. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിലയ്ക്കാണെങ്കിൽ പോത്ത് വളർത്തൽ ഇനി മുന്നോട്ട് പോവില്ല, അതേമാതിരി വില. ഇനി വേറൊരു കാര്യം കൂടി പറയാം, ഈ ഒരു വിലയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് മുറ ഫാമിൽ പോയി തൂക്കിയെടുക്കുക, ഇതിനേക്കാളും ഇരട്ടി ലാഭം കിട്ടും. അത്രയും വിലയാണ് ചന്തയിൽ, ഒരു തരത്തിലും അടുക്കാൻ പറ്റുന്നില്ല. ഞാൻ വാങ്ങിക്കാനെടുത്ത രണ്ട് സെലക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്, പക്ക കുട്ടികൾ കേട്ടോ. പക്ഷേ ഇതൊക്കെ നമുക്ക് ഈ വേനൽക്കാലത്ത് ഇങ്ങനത്തെ കുട്ടികൾ ഏകദേശം ഒരു 170 150 കിലോ ഉള്ള കുട്ടിയാണ്. ഏകദേശം ഒരു 21 രൂപ 22 രൂപയ്ക്ക് കിട്ടുന്ന കുട്ടികളെ 32,500 പറഞ്ഞത്. അപ്പോൾ ഞാൻ പിടുത്തം വിട്ടു. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 32,500 എന്നുള്ള ചിലപ്പോൾ 31 രൂപയ്ക്കൊക്കെ കിട്ടിയായിരിക്കും. എന്നാലും നമുക്ക് കാര്യമില്ല. 170 കിലോ 150 കിലോ നല്ല നീട്ടുള്ള കുട്ടിയാണ് കേട്ടോ, നല്ല നീട്ടം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെ 4 മാസം 5 മാസം നോക്കണ ആ കാശ് കൊണ്ട് നമുക്ക് ഇത് അടുത്ത കൊല്ലത്തേക്കുള്ളതാണ്. പക്ഷേ 4-5 മാസം നോക്കി ക്ഷീണം മാറുന്ന സമയം കൊണ്ട് നമുക്ക് വലിയ പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാഴ്ച 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണത്തിന് തൊട്ട് മുപ്പാടല്ല ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ഫ്രെയിം എടുക്കുകയാണെങ്കിൽ 40 രൂപ 42 രൂപ, അല്ലെങ്കിൽ ഒരു 300 കിലോ ഉള്ള കുട്ടീനെ, നല്ല കുട്ടീനെ നോക്കി ഒരു 300 350 അല്ലെങ്കിൽ ഒരു 400 കിലോൻ്റെ ലൈവ് വെയിറ്റുള്ള ഒരു ഫ്രെയിം അത്ര പ്രായമില്ലാത്ത പോത്തിന് എടുക്കുകയാണെങ്കിലും 50 രൂപ 55 രൂപയുടെ താഴെ വരില്ല. ഏറിപ്പോയാൽ 45-നും 50-നും അല്ലെങ്കിൽ 40-നും 50-നും ഇടയിൽ. അപ്പോൾ വലിയൊരു മണ്ടത്തരല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വില പറഞ്ഞ സാധനം അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് റിട്ടേൺ പോന്നു. നമുക്ക് വില കുറവുണ്ടെങ്കിൽ കുറച്ച് കുട്ടികൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. സാധാരണഗതിയിൽ എൻ്റെ ഒരു അനുഭവത്തിൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഈ സമയത്ത് മീഡിയം പോത്തുകൾക്ക്, അതായത് ഇറച്ചി തൂങ്ങാനും ഫ്രെയിമുള്ളതും വലിയ പെരുന്നാളിന് ഒഴിവാക്കാൻ പറ്റിയ പോത്തുകൾക്ക് വില കൂടുതലാണെങ്കിൽ ചെറുകുട്ടികൾക്ക് വില കുറയും. പക്ഷേ പിന്നെ ഓരോ ചന്തയിലെ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് കേട്ടോ വില വരിക. ഇപ്പോൾ ഈ ചന്തയിൽ വില കൂടി അടുത്ത ചന്തയിൽ വില കുറയും. ചന്തയിലെ ആളുകൾ കൂടുന്നതിനനുസരിച്ചാണ് ഇവർ ഡിമാൻഡ് കൂട്ടുക. ഇതിൽ നിൽക്കുന്ന കുട്ടിയെ എങ്ങനെ പോയാലും ഒരു 330, അതായത് ഒരു 310-നും 330-നും ഇടയിൽ 300 കിലോന് മേലെ ഗ്യാരണ്ടിയാണ്. 46,000 രൂപ ഉണ്ട് ഇങ്ങനത്തെ ഈ ഒരു കുട്ടിക്ക് വില പറഞ്ഞ് പോയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മൾ 32,500 രൂപയ്ക്ക് അല്ലെങ്കിൽ 31 രൂപയ്ക്ക് ആ കുട്ടീനെ എങ്ങനെയാണ് നല്ലത് ഇതിനെ വാങ്ങിച്ചൂടെ. ഇത് നല്ല പക്ക കുട്ടിയാണോ, നല്ല നീട്ടുണ്ട്. ഒരു ഏസുമ്മലാണ് കെട്ടിയിട്ടേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ല കുട്ടിയാണ്. പ്രായം കൊണ്ടില്ലേ പെട്ടെന്ന് മാറ്റം കാണിക്കും. 46 രൂപയാണ് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ നമുക്ക് 37-നും 35-നും ഒക്കെ കിട്ടിയിടുന്ന കുട്ടികളാണ് ഇപ്പോൾ ഈ ഒരു വിലയിലേക്ക് പോയേക്കണത്. ഈ ഒരു വിലയ്ക്ക് ഒരിക്കലും ഞാൻ പറയട്ടെ, ഞാൻ ആരോടും ഈ കണ്ടീഷനിൽ ചന്തയിൽ പോയി പോത്തിനെ വാങ്ങിക്കാൻ പറയില്ല.
അന്നാ ഇടത്തരം കുട്ടികൾ ചിലർക്ക് ചില, അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നമ്മൾ രണ്ടെണ്ണം പിടിക്കുമ്പോൾ ഒരെണ്ണത്തിന് വില കുറഞ്ഞ അപ്പുറത്തേമ അപ്പം ജാതി കലക്കുണ്ട്. പിന്നെ വലിയൊരു സത്യം പറയാട്ടോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ തൃശ്ശൂരല്ല, വാണിയംകുളം കുഴൽമന്ദവും പെരുമ്പിലാവും മലപ്പുറത്തെ ചന്തകളിലൊക്കെ കയറിയവർ പറയുന്നത് അടുക്കാൻ പറ്റുന്നില്ല. അതായത് ഈ ഒരു പ്രാവശ്യം ഇത് നല്ലൊരു പോത്തും കുട്ടിയാണ് കേട്ടോ, നല്ല അടിപൊളി പോത്തും കുട്ടിയാണ്. പ്രായം കൊണ്ടില്ലെങ്കിലും നല്ലൊരു വലുപ്പത്തിലേക്ക് പോവാം. ഒരു കൊല്ലമൊക്കെ നിർത്തി നമുക്കൊരു ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മളിപ്പോൾ അടുത്ത പ്രാവശ്യം പെരുന്നാൾ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിന് മൂന്നെണ്ണത്തിന് നാലെണ്ണത്തിന് എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഈ ഒരു പോത്തുങ്ങൾ എങ്ങനെ പോയാലും ഒരു 700-800 കിലോയിലേക്ക് ആവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കഷ്ടി ഒരു 300 കിലോന് മേലെയുള്ള പോത്താണ്. അത് മാത്രമല്ല നമുക്ക് എങ്ങനെ പോയാലും ഒരു 350-400 കിലോ ആക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു എങ്ങനെ പോയാലും ഒരു 700-800 കിലോയിലേക്ക് എത്താൻ നല്ല മാതിരി നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളർച്ച കാണിക്കും ചെയ്യും കേട്ടോ. ഇതെങ്ങനെയുണ്ട് ഈ പോത്ത്? നമ്മളെടുത്ത പോത്തുകളാണ് കണ്ടോ, ഇതിനെ സെലക്ട് ചെയ്തെടുത്തതാണ് നമ്മൾ. പക്ഷേ അവരുടെ വില കൊണ്ടുള്ള വില ഭാഗം ശരിയാവാണ്ടായപ്പോൾ നമ്മൾ പിടുത്തം പിടിച്ചതാണ്. നല്ല കുട്ടികളുണ്ട് കേട്ടോ, നല്ല കുട്ടികൾക്കൊന്നും ഒരു കുറവുമില്ല. പക്ഷേ അവന്മാരുടെ വില സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 6:45 ചന്തയിലെത്തിയിട്ട് 9:15 വരെ ചന്തയിൽ നിന്നു. അപ്പോൾ എത്ര മണിക്കൂർ നിന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂട്ടോ. ഒരു പോത്ത് പോലും നമ്മുടെ വിലയ്ക്കൊത്ത് വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഫെബ്രുവരി മാസമൊക്കെ മാർച്ച് മാസമൊക്കെ ഇപ്പോൾ ഫെബ്രുവരി മാസമൊക്കെ നല്ല വില കുറയുന്ന സമയമാണ് കുട്ടികൾ, അതേമാതിരി വില കുറയുന്നതാണ്. പക്ഷെ അവർ പറയുന്നത് ചന്ത അവിടെ വില ഇവിടെ വില, കുട്ടികളെ കൊണ്ടുവരുന്നിടത്ത് വില. പക്ഷേ ഈ ഒരു വിലയ്ക്കാണെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ പോത്ത് എടുക്കാതിരിക്കുന്നതായിരിക്കും നന്നായി. പിന്നെ ചെറു കുട്ടികൾ വാങ്ങിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചെറിയ പോത്ത് അല്ല നല്ലത്, വലിയ പോത്ത് ചേട്ടൻ നഷ്ടമാണെന്ന്. അത് ഓരോ സാഹചര്യങ്ങളും ഓരോ വളർത്തുന്ന രീതികൾക്കനുസരിച്ച് ഓരോരുത്തർ സ്ഥലപരിമിതിയും നോക്കുന്ന സമയത്തിനനുസരിച്ചൊക്കെയാണ് കേട്ടോ. അതായത് ഞാൻ അടുത്ത പ്രാവശ്യത്തേക്ക് വലിയ പോത്ത് ഉദ്ദേശിക്കുന്നുണ്ട്, ചെറിയ പോത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. വലിയ പോത്ത് ഞാൻ ഈ ഒരു സംഭവം ചെറു പോത്ത് കൂടുതലെടുത്ത് ഒന്നോ രണ്ടോ വലിയ പോത്തിന് എടുക്കാന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ വലിയ പോത്ത് നമുക്ക് വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് എടുക്കാം, ചെറു പോത്തുകൾ ഇപ്പോൾ എടുക്കാന്നുള്ള കണ്ടീഷനിലാണ് ചന്തയിൽ കയറിയത്, സത്യമായിട്ട് പറയണം കേട്ടോ. പക്ഷേ അവരുടെ വില നിലവാരം കേട്ടപ്പോൾ ചെറിയ പോത്ത് വേണ്ടാന്നുള്ളൊരു കണ്ടീഷൻ എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ ഇടയിലൊന്ന് കയറുന്നുണ്ട്. അതായത് വലിയ പോത്തുകൾ നമുക്ക് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി തീറ്റാൻ പറ്റില്ല. അപ്പോൾ ചെറുപോത്തുകൾ നമുക്കൊരു മൂന്നാലഞ്ചെണ്ണൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിലയിൽ കുറവ് വന്നാൽ തന്നെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും, ചെറുത് വലുതും കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേട്ടോ, അതാണ് നമ്മൾ ചെറുകുട്ടികളെ കുറച്ച് മാറ്റി നിർത്തി അങ്ങനെ ഓരോന്നിനും അങ്ങോട്ട് മാറ്റി മാറ്റി നിർത്തി നോക്കി. പക്ഷെ ഒന്നും ഒന്നിനും ശരിയാവുന്നില്ല, ഒന്നൊന്നിനും നമുക്കൊരു വിലയ്ക്ക് ആയിട്ട് കിട്ടുന്നില്ല. അതാണ് അതിൻ്റെ സത്യം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്താ പറയുക, വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് വാങ്ങിക്കുമ്പോൾ 17ഉം 18നും 19നും ഒക്കെ വാങ്ങിച്ച കുട്ടികൾ ഇവർ 28, 38, 48 പറയണം. പറയാ ഒരു മടിയുമില്ല. നല്ല കുട്ടിയാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട രണ്ട് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തെടുത്തു. ഞങ്ങൾ 5 എണ്ണം പിടിച്ചു, 10 എണ്ണം ഒരുമിച്ച് പിടിക്കാന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ലയോ, അതേമാതിരി വിലയാണ്. അതായത് ചന്തയിലെ ആളുകൾ കയറുമ്പോൾ ഒരു തൊള്ള തോന്നി വില പറയണം, നമുക്ക് ഒരു കാരണവശാലും വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊണ്ട് ഏത് കാലത്തും മുതലാക്കാനാണ്. ഞാൻ എൻ്റെ നമുക്ക് എന്താ പറയുക, ഒരു നാലഞ്ച് കുട്ടികളെ അല്ലെങ്കിൽ ഒരു 10 കുട്ടികളെ ചെറുത് കിട്ടിയാലും കുഴപ്പമില്ല. നമ്മളൊരു നാലഞ്ചെണ്ണം ഉദ്ദേശിച്ചിട്ടാണ് ചന്തയിൽ പോയത്. ഇപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണമൊക്കെ തെക്കി എടുക്കാന്നുള്ള കണ്ടീഷനിൽ നമുക്ക് ഒരുമിച്ച് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു പുല്ലും വെള്ളമൊക്കെ കാണിച്ച് തൊഴുത്തിൻ്റെ സൈഡിൽ നിർത്തി നമുക്ക് വലിയ പെരുന്നാൾ കഴിഞ്ഞ് നമ്മുടെ കയ്യിലുള്ള പോത്തുകൾ പോണതിൻ്റെ ഒപ്പം ഒരു ക്ഷീണം മാറി കാര്യങ്ങളൊക്കെ കിട്ടും. ദേ അഞ്ചെണ്ണം ഒരുമിച്ച് പിടിച്ചേക്കണം കേട്ടോ. എന്നിട്ടും ഒരു തരത്തിലും ഒരു ഒതുക്കൂല വില. 28 38 എന്നൊക്കെ പറഞ്ഞ് ഇവർ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് മിണ്ടാണ്ട് പോന്നു. ഇതിൽ നല്ല പോത്തുകൾ, ലേശം ഫ്രെയിമുള്ള പോത്തും കുട്ടികൾ നമ്മൾ 40 രൂപ വരെ ചോദിച്ചു രണ്ടെണ്ണം. 85 രൂപയും പറഞ്ഞു. പക്ഷേ ഇവർ 46-ന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, 56-ന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, 52-ന് കൊണ്ടൊക്കോ, 1.10-ന് കൊണ്ടൊക്കോ, 1.5-ന് കൊണ്ടൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ നിൽക്കുന്നത്. നമ്മൾ 42 രൂപ വരെ പറഞ്ഞു, 84 85 രൂപ പറഞ്ഞു. എന്നിട്ടും രക്ഷയുണ്ടായില്ല. അത്യാവശ്യം ഒരു 300 കിലോയ്ക്ക് മേലെ ലൈവുള്ള പോത്തുങ്ങൾ ഇതിലുണ്ട്. ബാക്ക് കൊണ്ടൊക്കെ കയറിയിട്ടുള്ള നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് രണ്ടെണ്ണം വലിയ കുട്ടികളെ നോക്കി നിർത്താന്നുള്ള കണ്ടീഷനിൽ അങ്ങനെ നോക്കി അതും ഒരു തരത്തിലും ഒതുക്കല്ല. സ്വർണം വാങ്ങിക്കാൻ പിന്നെയും പോവാം, പക്ഷേ പോത്തിനെ വാങ്ങിക്കാൻ ആഹാ അടുക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ അവസ്ഥയല്ല കേട്ടോ. ഒത്തിരി ആളുകൾ എനിക്ക് വാട്സപ്പിൽ ചന്തയിൽ കയറിയവർ, മാർക്കറ്റിൽ കയറിയവരൊക്കെ പറയുന്നുണ്ട്, ചേട്ടാ പോത്തിനെ വാങ്ങിക്കാൻ പറ്റില്ല, എന്താ ചെയ്യുക, എന്തെങ്ങനെ വില. അനുഭവമുള്ളൊരു ചേട്ടൻ പറഞ്ഞത്, മലപ്പുറത്തുള്ളൊരു ചേട്ടൻ പറഞ്ഞത്, അടുത്ത പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ടോപ്പ് വില 500-ഉം 450-ഉം 500-ഒക്കെ ഇറച്ചി കിട്ടിയിരുന്ന വില ഈ പ്രാവശ്യം നോർമലി റേഞ്ചിലാണെങ്കിൽ 600 രൂപയ്ക്ക് മേലെ നോർമൽ മോഹവില അല്ല കേട്ടോ. സാധാരണഗതിയിൽ 150 കിലോ ഇറച്ചി തൂക്കമുള്ളൊരു പോത്ത് ഉണ്ട് നമ്മുടെ കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 65 രൂപ 70 രൂപ സിമ്പിളായിട്ട് കിട്ടണം, കിട്ടിയേ പറ്റൂ. ഇനി ഒരു സത്യം പറയാം കേട്ടോ, ഒരിക്കലും ഈ ഒരു പ്രാവശ്യം തൊട്ട്, കഴിഞ്ഞ പ്രാവശ്യം തൊട്ടേ ഞാൻ പറഞ്ഞായിരുന്നു, ഓരോ പ്രാവശ്യം ചെല്ലും തോറും വേനൽക്കാലത്തിലേക്ക് വരുന്ന വരുമ്പോൾ തീറ്റ ചെലവ് കൂടുതൽ, പച്ചപ്പുല്ലിൻ്റെ ലഭ്യത കടുത്ത വേനലെ തീറ്റയുടെ പൈസ പരുത്തി പിണ്ണാക്ക് 5 രൂപയാണ് ഒരു കിലോമ കൂടിയേക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നത്, വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. നമ്മൾ ചന്തയിൽ ഇനി വീണ്ടും കയറും. അപ്പോൾ ചന്തയിൽ ഇപ്പോൾ വില കൂടിയത്, ചന്തയിലത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വാങ്ങിക്കാൻ കണ്ടമാനം ആളുകളുണ്ടെന്ന് വെച്ചാൽ ഇവർ തൊള്ള തോന്നിയ വില പറയും, നാളെ വാങ്ങിക്കാൻ ആളില്ലെങ്കിൽ അവർ ലേശം വില കുറയ്ക്കും. അത് അവരുടെ കച്ചവട തന്ത്രങ്ങളാണ്. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.